ഹലോ ഗായ്സ്, അപ്പോൾ ഇപ്പം നമ്മളുള്ളത് മൈസൂരാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഉറങ്ങി എണീച്ച് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഗായ്സ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നോക്കിയിട്ട് എവിടെയും ഒരു കടയും കണ്ടില്ല ഗൈസ്. കടയൊക്കെ തുറന്ന് വരുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് തിരഞ്ഞു പിടിച്ച ഒരു കട കണ്ടുപിടിച്ചു. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്.
അങ്ങനെ
അങ്ങനെ ഞാനും ഇത്താത്ത അളിയെങ്കിൽ മസാല ദോശയും ഉസ്മാൻ നെയ്റോസ്റ്റും കഴിച്ചു കേട്ടോ. മസാല ദോശക്ക് സാമ്പാറും ചട്നിയും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഇഡ്ഡലിയും വടയും എന്തോ ഒരു കറിയിലിട്ട് കൊണ്ടുവന്നത്. അത് എനിക്ക് തീരെ ഇഷ്ടമായില്ല, ഉസ്മാനിക്ക് ഇഷ്ടമായില്ല, പക്ഷേ അലിങ്കാക്കും ഇത്താത്തക്കും ഇഷ്ടമായി. പിന്നെ നമ്മളിതാ ഈ ഒരു സാൻഡ്വിച്ച്, ഇതെന്തോ സ്വീറ്റാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അഞ്ച് പൈസക്ക് ഇല്ലായിരുന്നു കേട്ടോ, വെറുതെ പൈസ പോയി. അങ്ങനെ നമ്മളിങ്ങനെ തിന്നിരുന്നാൽ പോരല്ലോ, നമ്മൾ trip വന്നതല്ലേ. അപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകണം. അപ്പം നമ്മൾ ആദ്യം തന്നെ പോയത് mysore പാലസിലേക്കാണ് കേട്ടോ. ഞാൻ ഇതുവരെ mysore palace കണ്ടിട്ടില്ല ഗൈസ്. ഉസ്മാൻ പോയിട്ടുണ്ട്, അളിയനും പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇത്താത്ത ആദ്യമായിട്ടാണ് mysore palace കാണാൻ വേണ്ടി പോവാണ്.
പിന്നെ.
ഞാൻ നോക്കിയപ്പോൾ എല്ലാവർക്കും കന്നഡ ഉണ്ട് ഗൈസ്, എനിക്ക് മാത്രം കന്നഡ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചെന്താ പിന്നെ ഒരു കന്നഡ വാങ്ങാമെന്ന്. അങ്ങനെ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഇരുന്നൂറ് റുപ്യൻ്റെ കന്നഡ നൂറ് റുപ്യ വില പേശി വാങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് പട്ടി ഷോ ആവും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ ബൈ, സി യു.